ഹൈറേഞ്ചിൽ ഏലത്തിൻ്റെ വിളവെടുപ്പ് ആരംഭിച്ചെങ്കിലും കഴിഞ്ഞ വേനൽ വർധിയിൽ ഏലച്ചെടികൾ നശിച്ചത് മൂലം ഉൽപ്പാദനത്തിൽ ഇടിവുണ്ടായിട്ടുള്ളത് കർഷകർക്ക് തിരിച്ചടിയാകുന്നു ഏലക്കായുടെ വില രണ്ടായിരത്തിന് മുകളിലാണെങ്കിലും പല കർഷകർക്കും കാര്യമായി വിപണിയിലെത്തിക്കാൻ ഏലക്കായ ഇല്ല കായ ഉണക്കാൻ സ്റ്റോറുകളിലേക്ക് എത്തുന്ന അളവിലും വലിയ കുറവുണ്ടെന്ന് സ്റ്റോർ ഉടമകൾ പറയുന്നു ഇക്കഴിഞ്ഞ വേനൽക്കാലം വലിയ വറുതിയാണ് ഹൈറേഞ്ചിലെ ഏലം കർഷകർക്ക് സമ്മാനിച്ചത് ഏലച്ചെടികൾ വലിയ തോതിൽ നശിച്ചു മെയ് മാസത്തിൽ വേനൽ മഴയെത്തിയത് കർഷകർക്ക് ആശ്വാസമായി ഇതോടെ കർഷകർ ഏലത്തിന്റെ പരിപാലനം ഊർജിതമാക്കുകയും ചെയ്തു എന്നാൽ ഇത്തവണത്തെ കനത്ത വേനൽ ഏലക്കായുടെ ഉത്പാദനത്തെ പ്രതികൂലമായി ബാധിച്ചു പലയിടത്തും കർഷകർ വിളവെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട് വേണ്ട രീതിയിൽ ചെടികളിൽ കായ ഇല്ലാത്തത് കർഷകർക്ക് തിരിച്ചടിയാകുന്നു കായ ഉണങ്ങാൻ സ്റ്റോറുകളിലേക്ക് എത്തുന്ന അളവിലും വലിയ കുറവുണ്ടെന്ന് സ്റ്റോർ പറയുന്നു അതുപോലെ തന്നെ ഇപ്പൊ ഏലക്ക വരണ്ട സമയമായ ഈ ജൂൺ മാസം കഴിഞ്ഞ ജൂലൈ ആയെങ്കിലും നമുക്ക് ഏലക്കയുടെ വരവ് ഏലക്ക എടുക്കുന്നതിന് ശരത്തിൽ കാടിക്കാത്തൊരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നു അതുപോലെ തന്നെ മിക്ക സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് ശ്രദ്ധിക്കുവാൻ കഴിഞ്ഞത് കായ് പിടിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിന് പൊഴിഞ്ഞു പോകുന്ന സാഹചര്യം കൂടുന്നുണ്ടാകുന്നു എന്താണെന്ന് മനസ്സിലാവുന്നില്ല അതുപോലെ ഏലക്കൃഷി ഏലക്കൃഷി പാടെ നശിച്ച ഹൈറേഞ്ചിൽ ഈ പ്രാവശ്യം ഉൽപ്പാദനം വളരെ തീർത്തും ഗണ്യമായ രീതിയിൽ കുറയുവാൻ സാധ്യത കാണിക്കുന്നുണ്ട് എന്താണെന്നു വെച്ചാൽ ഇത് ഏലം ഏലത്തിൻ്റെ ശരത്തിൽ നിന്നും പഴയ സാധാരണ രീതിയിൽ കാണുന്ന രീതിയിൽ കാപ്പിടുത്തം കാണുന്നില്ല ഏലക്കായുടെ വില രണ്ടായിരത്തിന് മുകളിലാണെങ്കിലും പല കർഷകർക്കും കാര്യമായി വിപണിയിൽ എത്തിക്കാൻ ഏലയ്ക്കായില്ല കഴിഞ്ഞ കുറേ മാസങ്ങളായി ഏലക്കായുടെ വില രണ്ടായിരത്തിന് മുകളിൽ തുടരുന്നുണ്ട് ഉൽപാദനത്തിൽ ഇടിവ് സംഭവിച്ചിട്ടുള്ള സ്ഥിതിക്ക് കായുടെ വിലയിൽ വർധനവുണ്ടാകുമെന്ന പ്രതീക്ഷ കർഷകർ വച്ചുപുലർത്തുന്നു ഇക്കാരണം കൊണ്ടുതന്നെ ഉണങ്ങിയെടുക്കുന്ന കായ കർഷകർ പലരും വിറ്റൊഴിക്കുന്നില്ല